എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ hamaas തലവൻ ismail haaniya iran ഇലെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ iran ഇസ്രായേലിനെ 72 മണിക്കൂറിനകത്ത് തിരിച്ചടിക്കുന്നുള്ളൊരു വാർത്തകൾ ഇങ്ങനെ വ്യാപിക്കുന്നുണ്ട്. അത് അത്രയ്ക്ക് ശരിയാണോ ഇല്ലെന്നറിയാം. പക്ഷെ അതിൻ്റെ ദുരിതഫലം എന്തെന്ന് വെച്ചാൽ ലോകവിപണിയെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയെ അത് വളരെയധികം ബാധിക്കാനായിട്ട് ഇടയുണ്ട്. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആ മേഖലകളിൽ എല്ലാതും ഒരു യുദ്ധ പ്രതീതി ഉണ്ടാവുകയും ക്രൂഡ് ഓയിലിൻ്റെ വില അതിഗണ്യമായി ഉയരുകയും അത് ലോക സാമ്പത്തിക വ്യവസ്ഥകളെ തന്നെ താഴോട്ടടിക്കുകയും ചെയ്യും. അതുകൂടാതെ ആഗോളതലത്തിലുള്ള ഓഹരി വിപണിയിലെല്ലാം ഇടിവ് നേരിടുകയും ഗോൾഡിന്, സ്വർണത്തിന് വില ഉയരുകയും ഇതിൻ്റെ ഒരു മറുവശമാണ്, അത് സാമ്പത്തികമായ ഒരു വശമാണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് സംസാരിക്കാം. hamaas തലവൻ ismail haaniya, അദ്ദേഹം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം വ്യക്തമായ എന്നാണ് ജനിച്ചത് എന്ന് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടുന്നില്ല. ഏകദേശം 1962-ലോ 1963-ലോ ആണ് ജനിച്ചിട്ടുള്ളത്. ഏകദേശം അദ്ദേഹം 2017 മുതൽ ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാനായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ 2006 മുതൽ 2014 വരെ പാലസ്തീൻ നാഷണൽ അതോറിറ്റിയുടെ പ്രധാനമന്ത്രിയായും 2007 മുതൽ 2017 ഫെബ്രുവരി ഗാസ മുനമ്പിലെ hamaas നേതാവായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1987-ൽ അദ്ദേഹം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഫ് ഗാസയിൽ നിന്ന് അറബി സാഹിത്യത്തിൽ ബിരുദം കരസ്ഥമാക്കിയ വ്യക്തിയാണ്. അവിടെ വെച്ച് ഒന്നാം ഇന്തിഹായുടെ കാലത്ത് രൂപീകരിച്ച ഹമാസിൻ്റെ തീവ്രവാദ സംഘടനയിൽ അദ്ദേഹം ആദ്യമായി ഇടപെട്ടു. അതിന് ഇസ്രയേലിൻ്റെ അധിനിവേശത്തിനെതിരെ അദ്ദേഹം പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം കുറച്ച് നാൾ ഏകദേശം കുറച്ച് നാൾ അദ്ദേഹം ജയിലിലും കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. 1992-ൽ അദ്ദേഹം ജയിൽ മോചിതന് ശേഷം ലെബനനിലേക്ക് നാട് കടത്തപ്പെട്ടു. അതിനുശേഷം വീണ്ടും തിരിച്ചു വന്ന് ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഡീനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. 1997-ൽ hamaas ഓഫീസിൻ്റെ തലവനായി നിയമിതനായ ഹനിയ പിന്നീട് സംഘടനയുടെ തലത്തിലേക്ക് ഉയർന്നു വന്നതാണിത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇസ്മായിൽ ഹനിയനെ കുറിച്ചൊരു ലഘു വിവരണം കിട്ടുന്നത്. ഇനി നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ hamaas തലവൻ ismail haaniya iran ഇലെ ടെഹ്റാനിൽ താമസിച്ചിരുന്ന കെട്ടിടത്തിൽ, അതായത് ഈ കഴിഞ്ഞ ജൂലൈ 31-ന് വെളുപ്പിന് ഒരു ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ് ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനും ആ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. hamaas തലവൻ പൊതുവെ ഖത്തറിലാണ് അദ്ദേഹം സ്ഥിരമായിട്ട് താമസിച്ചിരുന്നത്. അതായത് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട iran പ്രസിഡന്റ് മസൂദിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാനാണ് 2 നാൾ അതിന് തൊട്ട് മുമ്പ്, അതായത് ജൂലൈ 31-ന് 2 ദിവസം മുമ്പ് പുള്ളി ടെഹ്റാനിൽ എത്തിയത്. ഇസ്മായിൽ ഹനിയയുടെ നീക്കങ്ങളും യാത്രാവിവരണങ്ങളും പിന്തുടർന്നാണ് israyel ഈ ആക്രമണം നടത്തിയത്. അതായത് ഒക്ടോബർ 7-ന് israyel hamaas നടത്തിയ ആക്രമണവും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകങ്ങളും ആസൂത്രണം ചെയ്തത് ഇസ്മായിൽ ഹനിയയും യാഹു സിൻവറുമാണെന്നാണ് israyel ഇൻ്റെ അവകാശവാദം. യാഹു സിൻവർ ഇപ്പോഴും ഗാസയ്ക്കടിയിലെ തുരങ്കത്തിലുണ്ടെന്നാണ് israyel ഇപ്പോഴും കരുതപ്പെടുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് iran മന്ത്രിസഭയും സെക്യൂരിറ്റി കൗൺസിൽ, അതായത് നമ്മുടെ ഹനിയയുടെ ആക്രമണത്തെ അതിനെ തുടർന്നിട്ട് iran മന്ത്രിസഭയും സെക്യൂരിറ്റി കൗൺസിലും അടിയന്തര യോഗം ചേർന്നുണ്ട്. രാജ്യത്തെത്തുന്ന അതിഥികളെ കൊലപ്പെടുത്തുന്നത് സ്വന്തം രാജ്യത്തെ നേരിട്ടാക്രമിക്കുന്നത് തുല്യമാണെന്നും ആക്രമണത്തിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം അടുത്ത നടപടി എന്നുമാണ് iran വക്താവ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ലെബനനിലെ ബെയ്റൂട്ട് ഹിസ്ബുള്ളയുടെ ചീഫ് ഓപ്പറേറ്റീവ് കമാൻഡർ ഫുവാദ് ഷുക്കറിനെ israyel കഴിഞ്ഞ ദിവസങ്ങൾ ബോംബർ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫുവാദ് ഷുക്കർ താമസിച്ചിരുന്ന കെട്ടിടം ബോംബിട്ട് തകർത്താണ് അവർ ആ പരിപാടി ചെയ്തിട്ടുള്ളത്. അതായത് ഗോലൻ കുന്നുകളിലെ 12 കുട്ടികളെ, israyel ഇൻ്റെ 12 കുട്ടികളെ കൊലപ്പെടുത്തിയ കൊലപാതകത്തിലാണ് israyel ഇതിന് പകരം വീട്ടിയിട്ടുള്ളത്. ആ കുട്ടിയുടെ കൊലപാതകത്തിൻ്റെ ആസൂത്രകൻ ഫുവാദ് ഷുക്കർ ആണെന്നാണ് israyel അവകാശപ്പെടുന്നത്. അതായത് അമേരിക്കയുടെ ഭീകര പട്ടികയിലുള്ള ഫുവാദ് ഷുക്കറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് $5 മില്യൺ അമേരിക്ക 2019 ഇനാമ് പ്രഖ്യാപിച്ചതാണ്. 2023 ഒക്ടോബർ 7 വെളുപ്പിന് 5 മണി മുതൽ ismail haaniya ദോഹയിലെ തൻ്റെ ബംഗ്ലാവിലെ TV സെറ്റിന് മുന്നിൽ ഏതാനും അനുയായികൾക്കൊപ്പം അക്ഷമനായി കാത്തിരുന്നു. രാവിലെ 6:30 മുതൽ israyel ഇൻ്റെ തെക്കൻ മേഖല ലക്ഷ്യമാക്കി hamaas തൊടുത്തുവിട്ട 3000-ലധികം റോക്കറ്റുകളിൽ പലതും israyel ജനവാസ മേഖലകളിൽ പതിച്ചു. ഇതേ സമയം hamaas ഭീകരർ കൂട്ടത്തോടെ ബൈക്കുകളിലും മറ്റു വാഹനങ്ങളിലും JCBകളിലുമായി എത്തി israyel നിർമ്മിച്ച ഇരുമ്പ് വേലികൾ തകർത്തെറിഞ്ഞുകൊണ്ട് തെക്കൻ israyel ഇൽ പാഞ്ഞു കയറി. ആ വാർത്തയെല്ലാം നമ്മൾ TV-യിലൂടെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഭീകരർ കണ്ണിൽ കണ്ട ഇസ്രായേലികളെ എല്ലാവരെയും വെടിവെച്ച് കൊന്നു. അവരുടെ വീടുകൾക്കുള്ളിൽ അതിക്രമിച്ച് കയറി ആളുകളെ കൊലപ്പെടുത്തി. ഏകദേശം 1200 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ കുട്ടികളുമുണ്ട്, സ്ത്രീകളുമുണ്ട്. അതുകൂടാതെ 236 ഇസ്രായേലികളെ hamaas ഭീകരർ തട്ടിക്കൊണ്ടുപോയി. ഈ ദൃശ്യങ്ങളൊക്കെ എല്ലാം ദോഹയിലിരുന്ന് ലൈവായി ismail haaniya കണ്ട ശേഷം ഗാസയിലെ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള hamaas നേതാക്കളെ വിളിച്ച് അഭിനന്ദിച്ചതായിട്ടാണ് ഇസ്രായേലിൻ്റെ ആരോപണം. ഒക്ടോബർ 7 ആക്രമണത്തിന് പിന്നിലെ master mind Brian Ismail Haniyeh, അതുകൂടാതെ യാഹു സിൽവർ, ഖാലിദ് മഷാൽ എന്നീ 3 പേരാണെന്നാണ് israyel ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്. ഇവർക്കെതിരെ israyel ഹിറ്റ് ലിസ്റ്റും പുറപ്പെടുവിച്ചിട്ടുള്ളത്. ismail haaniya ഖത്തറിലെ ദോഹയിൽ വെച്ച് അപായപ്പെടുത്തിയാൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നടക്കം ഇസ്രായേലിനെതിരെ തിരിയുമെന്ന മുന്നറിയിപ്പ് അമേരിക്ക israyel നൽകിയിട്ടുണ്ടാകുമെന്നാണ് ചില പത്രങ്ങൾ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവസരം കാത്ത് ക്ഷമയോടെ israyel കാത്തിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ ഇറാനിലെ ടെഹ്റാനിൽ അതിനുള്ള വേദിയായി അവർക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നത്. അതായത് ismail haaniya കൊല്ലപ്പെട്ടത് വ്യോമാക്രമണത്തിലോ മിസൈൽ ആക്രമണത്തിലോ അല്ല, മറിച്ച് 2 മാസത്തെ പരിശ്രമം കൊണ്ട് ismail haaniya തങ്ങിയ ഗസ്റ്റ് ഹൗസിലെ ബെഡ്റൂമിൽ റിമോട്ട് കൺട്രോൾ വഴി ഓപ്പറേറ്റ് ചെയ്ത ബോംബ് സ്ഫോടനം മൂലമാണെന്നാണ് 2 ഇറാനിയൻ ഗാർഡുകളെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. israyel ചാരസംഘടനയായ mossad ആളുകളെ, ഇറാനിലുള്ള ആളുകളെ വിലക്കെടുത്താണ് ഈ ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതീവ സുരക്ഷയുള്ള VIP ഏരിയയിൽ 2 മാസത്തെ അതീവ രഹസ്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയാണ് ഹനിയ സ്ഥിരമായി താമസിക്കാറുള്ള ഈ ഗസ്റ്റ് ഹൗസിലെ ബെഡ്റൂമിൽ ബോംബ് വെച്ച് സ്ഫോടനം നടത്തിയത്. ഇറാന്റെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് iran അധികൃതർ തന്നെ സ്വയം സമ്മതിക്കുന്നുണ്ട്. ലക്ഷ്യം ismail haaniya മാത്രമായിരുന്നു എന്നതിന് തെളിവാണ് ഗസ്റ്റ് ഹൗസിൽ, അതായത് ഈ ismail haaniya താമസിച്ചിരുന്ന തൊട്ടുമുറിയിൽ താമസിച്ചിരുന്ന പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് തലവൻ സിയാദ് അൽ നഖ, ആ പുള്ളിക്ക് ഒരു പരുക്ക് പോലും പറ്റിയില്ല എന്നത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മുറിയുടെ ഭിത്തിയിലെ ചില കേടുപാടുകൾ ഉണ്ടായിട്ടുള്ളതൊഴിച്ചാൽ പുള്ളിക്കാരന് ഒരു പരുക്കും പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ 2 ദിവസം മുമ്പ് കേൾക്കുന്ന വാർത്തയാണ് ഇസ്രായേലിനോട് iran പകരം വീട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ israyel ഇത് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ രാജ്യത്ത് ഒട്ടാകെ ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ F-35-1 യുദ്ധവിമാനങ്ങൾ സജ്ജമാക്കി നിർത്തപ്പെട്ടിരുന്നു. ഇസ്രായേലിനെതിരെ ആക്രമണമുണ്ടായാൽ സഹായത്തിനായി അമേരിക്ക തങ്ങളുടെ നാവിക വ്യോമസേനകൾക്കും അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാനൊപ്പം ഹിസ്ബുള്ള, അതുകൂടാതെ ഇസ്ലാമിക് ജിഹാദ്, ഹൂതി, ഇറാഖ്, അതുകൂടാതെ സിറിയൻ ഗ്രൂപ്പുകളെല്ലാതും ഹമാസിൻ്റെ ഒപ്പം യുദ്ധമുഖത്ത് സജീവമാകുമെന്നാണ് ലോകത്തിലെ ആളുകൾ കരുതപ്പെടുന്നത്. അതേസമയം അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇസ്രയേലിന് വേണ്ടി യുദ്ധമുഖത്തുണ്ടാകുമെന്നും കരുതപ്പെടുന്നു. ഇനി ഒക്കെ കാത്തിരുന്ന് കാണുക എന്നതാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരനെ സംബന്ധിച്ചുള്ള കാര്യം. അതുകൂടാതെ ന്യൂയോർക്ക് ടൈംസ് മറ്റൊരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണ്? iran താൽക്കാലിക ആസ്പത്രികൾ തയ്യാറാക്കുകയാണ്. അതായത് യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകളെ പരിചരിക്കാനായിട്ട്. വ്യോമസേന താവളങ്ങളുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ള മിസൈൽ വ്യൂഹം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് അതിഥിയായി എത്തിയ hamaas തലവൻ ഇസ്മായിൽ ഹനിയയെ israyel മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്ന് iran ഇലെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ iran മറ്റൊരു കാര്യം കൂടി പ്രത്യേകം പറയുന്നുണ്ട്. അതായത് അമേരിക്ക അറിയാതെ ഇത്തരമൊരു കൊലപാതകം iran ഇന്റെ മണ്ണിൽ ആസൂത്രണം ചെയ്യാനായിട്ട് ഇസ്രായേലിന് തയ്യാറാവുകയില്ല, അവരതിന് നിൽക്കുകയില്ല എന്നാണ്. അപ്പോൾ അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ഇവരിത് ചെയ്തിട്ടുള്ളതെന്നും പറയപ്പെടുന്നു. iran നേതൃത്വം വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. iran നേരിട്ട് യുദ്ധമുഖത്തെത്തിയാൽ ലെബനോണിലെ ഹിസ്ബുള്ളയും മറ്റുള്ളവരൊക്കെ iran ഇന്റെ പിന്തുണയായിട്ട് ചേരുമെന്ന് നമ്മൾ മുന്നേ കൂട്ടി പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല ദിക്കിൽ നിന്നും ആക്രമിച്ച് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാമെന്നാണ് iran ഇന്റെ മറ്റൊരു കണക്കുകൂട്ടൽ. അപ്പോൾ ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്ക രംഗത്ത് വന്നാലും iran ആകും അമേരിക്കയെ നേരിടുക. കൂട്ടായ യുദ്ധത്തിനിടെ ഹിസ്ബുള്ള hamaas ഭീകരർ ഇസ്രായേലിൽ അതിർത്തി ഒരിക്കൽ കൂടി ഭേദിച്ച് ഇസ്രായേൽ മണ്ണിൽ വ്യാപകാക്രമണം നടത്തുമെന്ന ഭീതിയും ലോകരാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഗൾഫ് മേഖലയിൽ ഒരു യുദ്ധം അടുത്ത് തന്നെ ആസന്നമാണ്. രണ്ടാമത്തെ ചിത്രം എന്ന് വെച്ചാൽ ഇനിയും 3 പേരെ കൊലപ്പെടുത്താനുണ്ടെന്നാണ് israyel പറയുന്നത്. അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ആയിട്ട് 3 പേര് ഇപ്പോഴും ഉണ്ടെന്ന്. അവരുടെ 3 പേരാണെന്നാണ് പറയുന്നത് Yahya Sinwar, Abu Obaida, Khaled Mashal. ഇവർ 3 പേരെയും കൂടി israyel ഉന്നം വെച്ചിട്ടുണ്ടെന്ന് കാണുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഭീതിയോടെ ഇരിക്കുകയേ മാത്രമേ നിവൃത്തിയുള്ളൂ.